कालजा फट गया।
खुदाई कर रहम, खुदाई कर रहम, खुदाई कर रहम, खुदाई कर रहम, खुदाई कर रहम।
ഹായ് ഗൈസ്, എന്റെ എല്ലാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ ഒരു വീഡിയോ കണ്ടായിരുന്നു. വീഡിയോ അല്ല, ഒരു ഫോട്ടോ. എത്ര നിരപരാധികളായിട്ടുള്ള ആളുകളാണ് മരിക്കുന്നത്, അല്ല കൊല്ലപ്പെടുന്നത്. എന്തൊരവസ്ഥയാണ്! എത്ര കാലമായിട്ട് നമ്മുടെ നാട് ഈ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സമാധാനപരമായിട്ട് ജീവിക്കുന്ന കാശ്മീരികൾ, നിങ്ങൾ എന്തുദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എനിക്കറിയത്തില്ല. ആരെ രക്ഷിക്കാൻ, ആരെ സംരക്ഷിക്കാൻ, എന്തിനു വേണ്ടിയാണ്? മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണെന്ന് നിങ്ങൾ പറഞ്ഞു പോകരുത്. മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ തോന്നിവാസം ചെയ്യുന്നതെന്ന് ഒരിക്കലും പറഞ്ഞു പോകരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മളായിരിക്കും നിങ്ങളുടെ നെഞ്ചത്ത് നിറയൊഴിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് കാരണം ഈ രാജ്യത്തെ സമാധാനമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ ഉറക്കം കെട്ടുപോകുകയാണ്. പൽഹാമിലെ അവിടുത്തെ ആളുകളുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. തോക്കുകാരികളായിട്ടുള്ള മൂന്ന് തീവ്രവാദികൾ, ഭീകരവാദികൾ. നോക്കൂ, അവരുടെ സ്ഥാനത്ത് നമ്മളെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ മക്കൾ വിനോദസഞ്ചാരത്തിനായിട്ട് കാശ്മീരിലോട്ട് പോകവേ, പഹൽഗാം എന്ന സ്ഥലത്ത് നമ്മൾ നിൽക്കവേ, നമ്മുടെ മുന്നിൽ വെച്ച് നമ്മുടെ മക്കളെയും നമ്മുടെ ഉപ്പയൊക്കെ ഒന്ന് കൊല്ലുന്നതിന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മുടെയൊക്കെ മുന്നിൽ വെച്ച് അവരെയൊക്കെ ഒന്ന് വെടിവെച്ച് കൊന്നു കഴിഞ്ഞാൽ, അവരെ ക്രൂരമായി ഇല്ലാതാക്കി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് സ്വസ്ഥമായിട്ട് സമാധാനത്തോട് കൂടിയിട്ട് ഇനിയുള്ള കാലം മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുമോ? പറ്റില്ല. ഒരു മനുഷ്യനും പറ്റില്ല. മനസ്സുള്ള ഒരു മനുഷ്യനും പറ്റില്ല. നരാധമന്മാരോട് പൊറുക്കരുത് നമ്മുടെ രാജ്യം. ഐക്യദണ്ഡേന രാഷ്ട്രീയമായ ഭിന്നതകൾക്കുണ്ടായേക്കാം. വ്യക്തമായിട്ടുള്ള ഒരു മറുപടി അവരുടെ തട്ടകത്തിൽ കയറി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ കാശ്മീരിലെ നല്ലവരായ മനുഷ്യർ ആ തീവ്രവാദത്തെ, ആ ഭീകരവാദത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ അവിടെ സൈന്യമുണ്ടായിരുന്നില്ല. അപ്പോഴാണ് അവിടെയുള്ളവർ സൈന്യമായി മാറിയത്, അവിടെ കരുതലോട് കൂടിയിട്ട് കടന്നു വന്നത്.
നാല് മനുഷ്യരാണ്. അതിൽ മൂന്ന് പേരെ കുറിച്ചിട്ട് കൊല്ലപ്പെട്ട ഷിമോഗയിലെ ഷിമോഗ സ്വദേശി മഞ്ജുനാഥ റാവുവിന്റെ ഭാര്യ പല്ലവി പറഞ്ഞൊരു വാക്കുണ്ട്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്റെ കൺമുന്നിൽ വെച്ചാണ് തീവ്രവാദികൾ എന്റെ ഭർത്താവിനെ വെടിവെച്ചു കൊന്നത്. ആ സമയത്ത് അവിടെ സൈനികർ ആരും ഉണ്ടായിരുന്നില്ല. വെടിയൊച്ച കേട്ട് മൂന്ന് കാശ്മീരി സ്വദേശികൾ ഓടിയെത്തി. ബിസ്മില്ല ബിസ്മില്ല എന്ന് പറഞ്ഞ് എന്നെയും മകനെയും രക്ഷിച്ചു. അവരെന്റെ സഹോദരന്മാരാണെന്നാണ് പല്ലവി അവരെ കുറിച്ച് പറയുന്നത്. നോക്കൂ, മതത്തിന്റെ പേരും പറഞ്ഞ് ആക്രമണം നടത്തുമ്പോൾ ഒരിക്കലും ഇവരൊരു മതത്തിന്റെയും ആളുകളല്ല. തീവ്രവാദത്തിനും ഭീകരവാദത്തിനും ഒരു മതങ്ങളുമില്ല. അവരുടെ പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനകളുണ്ട്. അതേപോലെ മറക്കാനാകുമോ സയ്യിദ് ആദിൽ ഹുസൈനെ? എന്ത് ധീരമായ ഒരു പ്രവൃത്തിയാണ് സയ്യിദ് ആദിൽ ഹുസൈൻ നടത്തിയത്. സയ്യിദ് ആദിൽ ഹുസൈൻ നടത്തിയത് കുതിരസവാരി നടത്തിയിട്ട് ജീവിക്കുന്ന വിനോദസഞ്ചാരികൾക്ക്, വിനോദസഞ്ചാരത്തിന് വരുന്ന യാത്രക്കാർക്ക് കുതിരയിലൂടെ സഞ്ചരിക്കാവുന്ന ഒരു വിനോദം നൽകി സമ്പാദിക്കുന്ന ഒരാളാണ്. അയാൾക്ക് ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, ഭാര്യയുണ്ട്, കുഞ്ഞു മക്കളുണ്ട് വീട്ടിൽ. അങ്ങനെ ഇരിക്കുകയാണ് പൽഗാമിലെ ടൂറിസ്റ്റുകാരെയും കൊണ്ട് ഇങ്ങനെ കടന്നു പോകുന്നത്. അപ്പോഴാണ് ഈ ആക്രമണം നടക്കുന്നത്. പ്രഥമ ദൃഷ്ടിയാൽ കാശ്മീരി എന്ന് തോന്നുന്ന സയ്യിദ് ആദിൽ ഹുസൈനെ അവർ തിരിഞ്ഞു നോക്കുന്നത്. ഭീകരവാദി അവരെ സംബന്ധിച്ചിടത്തോളം ആദിൽ ഹുസൈനെ ആക്രമിക്കേണ്ട ഇല്ല എന്നുള്ളത് അവർ കരുതുന്നു. പക്ഷേ തന്നെ വിശ്വസിച്ച് തന്റെ കൂടെ വന്ന സഞ്ചാരികളെ രക്ഷിക്കാൻ വേണ്ടി ആദിൽ ഹുസൈൻ നേരെ ഭീകരവാദികളുടെ മുന്നിലോട്ട് ഓടുന്നു. ആദിൽ ഹുസൈൻ പറയുന്ന ഇവരുമായി മൽപ്പിടുത്തത്തിനിടയിൽ തോക്ക് തട്ടി താഴെയിടുന്നു. അതിനിടയിൽ ഒരു മൽപ്പിടുത്തമുണ്ടാവുന്നു. തന്നെ വിശ്വസിച്ച് കൂടെ വന്ന തന്റെ കൂടെ വന്ന സഞ്ചാരികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആദിൽ ഹുസൈന്റെ പിറകിൽ വന്നിട്ട് ഭീകരവാദികൾ ആദിൽ ഹുസൈനെ വെടിവെച്ച് കൊല്ലുന്നു. ആദിൽ ഹുസൈൻ ചെയ്തത് ഒരു ധീരമായിട്ടുള്ള പ്രവൃത്തിയാണ്. അതേപോലെ തന്നെ മഞ്ജുനാഥിന്റെ ഭാര്യ പറഞ്ഞത് ആ കൂടെ അവർ നാലു പേരും ഹീറോകളാണ്, അവരെ ഈ രാജ്യം മറന്നു പോകരുത്. വളരെ വേദനയുണ്ടാക്കുന്ന ഒരു അന്തരീക്ഷം പൽഗാമിൽ ഉണ്ടാകുമ്പോൾ പോലും ഈ ധീരപ്രവൃത്തി ആരും കണ്ടില്ല എന്ന് നടിക്കരുത്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആദിൽ ഹുസൈനെ പോലെയുള്ള മക്കൾ നമുക്കുണ്ടാവണം. ആദിൽ ഹുസൈനെ പോലെയുള്ള സഹോദരങ്ങൾ നമ്മൾക്കുണ്ടാവണം. നമ്മളൊരു ആദിൽ ഹുസൈൻ ആകണം. ആ നാല് പേരായിട്ട് നമ്മൾ മാറണം. നമ്മുടെ രാജ്യത്തിന്റെ മനുഷ്യന്റെ ജാതിയുടെയോ രാഷ്ട്രീയത്തിന്റെ പേരിൽ അവർ നേരിടുന്ന വിഷയത്തിൽ നമ്മൾ അവരെ സംരക്ഷിക്കേണ്ടത് ആദിൽ ഹുസൈനും ആ മൂന്ന് പേരും ചെയ്തതുപോലെ തന്നെയാണ്. ആദിൽ ഹുസൈന്റെ കുടുംബത്തിന്റെ ഒരു വീഡിയോ ഉണ്ട്, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടിട്ട് വരാം.
खुदाई कर रहम, खुदाई कर रहम, खुदाई कर रहम, खुदाई कर रहम, खुदाई कर रहम। ओहो।
എത്ര നിരപരാധികളായിട്ടുള്ള മനുഷ്യരാണ് കൊല്ലപ്പെടുന്നത്. എന്തൊരവസ്ഥയാണ്! എത്ര കാലങ്ങളായിട്ട് നമ്മുടെ രാജ്യം ഇങ്ങനെയുള്ള വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സമാധാനപരമായിട്ട് ജീവിക്കുന്ന കാശ്മീരികളുടെ ഇടയിലിട്ട് എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന? എനിക്കറിയത്തില്ല. ആരെ രക്ഷിക്കാൻ, ആരെ സംരക്ഷിക്കാൻ, ആർക്ക് വേണ്ടിയാണ്? മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണെന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത്. മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ തോന്നിവാസം ചെയ്യുന്നതെന്ന് പറഞ്ഞു പോകരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മളായിരിക്കും നിങ്ങളുടെ നെഞ്ചത്ത് നിറയൊഴിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് കാരണം ഈ രാജ്യത്തിന്റെ സമാധാനം പോകുകയാണ്, ഈ രാജ്യത്തിന്റെ ഉറക്കം കെട്ടു പോകുകയാണ്. നിങ്ങൾ ഈ ചെയ്യുന്നത് ഈ രാജ്യത്തെ വർഗീയവാദികൾക്ക് ഹരം കൊള്ളിക്കുകയാണ്. നെറികെട്ടവന്മാരെ, ഈ രാജ്യം സാക്ഷി, ഈ കാലം സാക്ഷി, നിങ്ങൾക്കൊരിക്കലും മാപ്പ് തരത്തില്ല. നിങ്ങൾ നശിച്ചു പോകും. അങ്ങനെയൊന്നും പറയാൻ പാടില്ലാത്തതാണ്, പക്ഷെ പറഞ്ഞു പോവുകയാണ്, നശിച്ചു പോകും നിങ്ങൾ. ഒരു വ്ളോഗർ എന്ന രീതിയിൽ ഞാൻ അങ്ങനെയുള്ള വാക്കുകളൊന്നും പറയാൻ പാടില്ലാത്തതാണ്, പക്ഷെ സാഹചര്യം കൊണ്ട് ഞാൻ പറഞ്ഞു പോവുകയാണ്. നിങ്ങളും നിങ്ങളുടെ ഈ സംഘടനകളൊക്കെ നശിച്ചു പോകും. നിരപരാധികളെ കൊന്നിട്ട് എന്താശയമാണ് നിങ്ങൾ ഈ പ്രചരിപ്പിക്കുന്നത്? എന്ത് തോന്നിയവാസമാണ് ഈ പ്രചരിപ്പിക്കുന്നത്? ഇവർക്കെതിരെ നമ്മുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാകണം. രാജ്യത്തിന്റെ ഗവൺമെന്റിനോടൊപ്പം, രാജ്യത്തിന്റെ സൈന്യത്തോടൊപ്പം നമ്മൾ കൂടെ നിൽക്കണമെന്നുള്ളതാണ്. അവരുടെ തട്ടകത്തിൽ കയറി വ്യക്തമായിട്ടുള്ള മറുപടി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ ഇവന്മാർ ഇനിയും കൂടും. നോക്കൂ, എത്ര നിരപരാധികളായിട്ടുള്ള മനുഷ്യർ, ഈ ആദിൽ ഹുസൈനെ പോലെയുള്ള ആളുകൾ എത്ര ധീരമായിട്ടുള്ള പ്രവർത്തികളാണ്. കാശ്മീരിലെ ചെറുപ്പക്കാർ ഈ ആദിൽ ഹുസൈനെ കണ്ടിട്ടൊക്കെ മുന്നോട്ട് വരണം. ഒരു നാൾ ഈ കാശ്മീരിലെ ജനങ്ങൾ തന്നെ നിങ്ങൾക്കെതിരെ തിരിയുന്ന ഒരു കാലം വരും. കാശ്മീരിനെ തരുവോ, കാശ്മീരിനെ തരുമോ എന്ന് നോക്കി സമരങ്ങൾ, പ്രതിഷേധങ്ങൾ, കൊല്ലപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനാ സദസ്സുകൾ നടത്തുന്നത് മറ്റാരുമല്ല, കാശ്മീരികളാണ്. അവർ അവരുടെ എല്ലാ പരിപാടികളും മാറ്റിവെച്ചുകൊണ്ട് ദാരുണമായ സംഭവത്തിൽ വേദന പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ സമാധാനം തന്നെ, കാശ്മീരിന്റെ സമാധാനം തന്നെ, ആ പാവപ്പെട്ട മനുഷ്യരുടെ അധ്വാനത്തിന്റെ, അവരുടെ യാതനകളെ, അവരുടെ വേദനകളെ ഇല്ലായ്മ ചെയ്തുകൊണ്ടുള്ള ഈ നരഹത്യ, ഈ നരവേട്ട, ഇതൊക്കെ നടത്തുന്ന നെറുകെട്ടവന്മാരെ നേരിട്ടേ പറ്റൂ. കാശ്മീരിലെ എല്ലാ ജനങ്ങളും, കാശ്മീരിലെ ജനങ്ങൾ ഇവരെ കുറിച്ചുള്ള വിവരം സമൂഹത്തിൽ നൽകാൻ കഴിയണം. തയ്യാറാവുന്നുണ്ട്. വലിയ മാറ്റം, വലിയ മാറ്റം കാശ്മീരിൽ, കാശ്മീരിന്റെ മണ്ണിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഈ തീവ്രവാദികളുടെ, ഈ ഭീകരവാദികളുടെ യഥാർത്ഥ അജണ്ട എന്താണെന്ന് കാശ്മീരിലെ ജനതകൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇന്നോ ഇന്നലെയുള്ളതല്ല, കാലങ്ങളായിട്ട് അവർക്ക് തിരിച്ചറിവുണ്ട്. മതത്തിന്റെ പേര് പറഞ്ഞ് നിങ്ങൾ നടത്തുന്ന ഈ വേട്ട ഒരിക്കലും ഒരു മതത്തിന് വേണ്ടിയിട്ടല്ല, ഒരിക്കലും ഒരു മതത്തിന് വേണ്ടിയിട്ടല്ല എന്നതാണ്. ഒരിക്കലും ഒരു മതത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ പറയുകയാണ്.